അഭിനയമല്ലാതെ വേറെ എന്തിനെല്ലാം റെഡിയാണ്? നടി സനയെ നിർബന്ധിച്ചത് ഇതിനെല്ലാം. തെന്നിന്ത്യൻ സിനിമയിൽ നിന്ന് കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നതായി നടി ഫാത്തിമ സന ഷെയ്ഖ്. ബോളിവുഡ് ബബിൾസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു തുറന്നുപറച്ചിൽ. ഒരു കാസ്റ്റിംഗ് ഏജന്റാണ് തന്നോട് നിരന്തരം പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചതെന്നായിരുന്നു നടി പറഞ്ഞത്. ഇയാളുടെ നിരന്തരമായ ഫോൺ കോളുകൾ അസ്വസ്ഥതയുണ്ടാക്കി. എല്ലാം ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുമല്ലോ എന്നായിരുന്നു അയാൾ ചോദിച്ചിരുന്നത്. കഥാപാത്രത്തിന് ആവശ്യമായത് ചെയ്യാമെന്നായിരുന്നു തന്റെ മറുപടി. പിന്നീട് താൻ ഒന്നും മിണ്ടിയില്ലെന്നും നടി പറഞ്ഞു. ബോളിവുഡിൽ നായികയായി അരങ്ങേറ്റം കുറിക്കുന്നതിന് മുൻപായിരുന്നു ഈ സംഭവം. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ആളുകളെ കാണേണ്ടി വരും എന്നാണ് നിർമ്മാതാവ് പറഞ്ഞത്. അവർ ഒരിക്കലും കാര്യങ്ങൾ തുറന്നു പറയില്ല, പക്ഷേ വിചിത്രമായ രീതിയിൽ അവതരിപ്പിക്കും. അവരുടെ ഉദ്ദേശം വ്യക്തമാണ്. എന്നാൽ നിങ്ങൾ ആളുകളെ കാണണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നെല്ലാമാണ് പറയുകയെന്നും ഫാത്തിമ സന ഷെയ്ഖ് വ്യക്തമാക്കി. മുംബൈയിൽ നവാഗതരായ അഭിനേതാക്കളിൽ നിന്ന് കാസ്റ്റിംഗ് ഡയറക്ടർമാർ കമ്മീഷൻ വാങ്ങുന്നതായും നടി ആരോപിച്ചു. റഫറൻസ് എന്ന പേരു പറഞ്ഞാണ് പുതിയ അഭിനേതാക്കളുടെ വേതനത്തിൽ നിന്ന് ഒരു വിഹിതം കാസ്റ്റിംഗ് ഡയറക്ടർമാർ വാങ്ങുന്നതെന്നായിരുന്നു നടിയുടെ ആരോപണം. കമലഹാസൻ നായകനായ ചാച്ചി 420 എന്ന സിനിമയിൽ ബാലതാരമായിട്ടായിരുന്നു ഫാത്തിമയുടെ സിനിമയിലെ തുടക്കം. ആമിർ ഖാനൊപ്പം അഭിനയിച്ച ദംഗലിലൂടെ ഫാത്തിമ ശ്രദ്ധിക്കപ്പെട്ടു. Thugs of Hindustan, Ludo, Sam Bahadur തുടങ്ങിയ സിനിമയിലും അഭിനയിച്ചു. അനുരാഗ് ബസുവിന്റെ മെട്രോ ഇൻ ദിനോ ആണ് ഫാത്തിമയുടെ ഏറ്റവും പുതിയ ചിത്രം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.